Hello friends, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് പാർവതി. ഇന്നവർ മലയാളത്തിൽ മാത്രമല്ല, തമിഴിൽ, തെലുങ്കിൽ, ഈവൻ ഹിന്ദി സീരീസിൽ പോലും പുള്ളിക്കാരത്തിയുടെ സാന്നിധ്യമുണ്ട്. ഞാൻ പേഴ്സണലി പാർവതിയുടെ വലിയൊരു ഫാനാണ്. പാർവതി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ തെലുങ്കിലുള്ള ധൂത്ത എന്ന് പറയുന്ന ഒരു ക്രൈം ത്രില്ലർ സീരീസ് പോലും കണ്ടിട്ടുമുള്ളത്. പാർവതി കഴിഞ്ഞ ദിവസം പുള്ളിക്കാരത്തിയുടെ ഒരു ഇൻ്റർവ്യൂവിൽ വിശദീകരിച്ചു, പുള്ളിക്കാരത്തിക്ക് പെട്ടെന്നൊരു ഹാർട്ട് വേദന, ചെസ്റ്റ് പെയിൻ വന്നു. ഇപ്പോഴല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പുള്ളിക്കാരത്തിക്ക് ചെസ്റ്റ് പെയിൻ വന്നു. ഹാർട്ട് അറ്റാക്ക് ആണെന്ന് വിചാരിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. പെട്ടെന്ന് നെഞ്ച് വേദനയും ഭാരവും വന്ന് കുഴഞ്ഞു വീഴായിരുന്നു. ശ്വാസം എടുക്കുമ്പോൾ പോലും ശക്തമായിട്ടൊരു വേദനയാണ് പുള്ളിക്കാരത്തിക്ക് അനുഭവപ്പെട്ടത്. ഡോക്ടർ പരിശോധിക്കുന്ന സമയത്ത് നെഞ്ചത്ത് ഈ അതിശക്തമായ വേദന കൊണ്ട് പുള്ളിക്കാരത്തി വല്ലാണ്ട് വിറയ്ക്കായിരുന്നു. ഡോക്ടർ പരിശോധിച്ചിട്ട് ഇത് ഹാർട്ട് അറ്റാക്ക് അല്ല എന്ന് ഐഡന്റിഫൈ ഉണ്ടായി. ഡോക്ടറാണ് ഇത് പാനിക് അറ്റാക്ക് ആണ് എന്ന് ഐഡന്റിഫൈ ചെയ്തത്. തുടർന്ന് തുടർച്ചയായിട്ടുള്ള ചികിത്സയിൽ പുള്ളിക്കാരത്തി പൂർണ്ണമായും വിമുക്തയായി. അങ്ങനെയാണ് പുള്ളിക്കാരത്തി ഇത് പുള്ളിക്കാരത്തിയുടെ ഒരു ഇൻ്റർവ്യൂവിൽ വിശദീകരിച്ചത്. നമ്മുടെ നാട്ടിലെ ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രശ്നമായതുകൊണ്ടാണ് ഞാനിത് ഈ വിഷയം വിശദീകരിക്കുന്നത്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ രാത്രി കിടന്നുറങ്ങുന്നവർ പെട്ടെന്ന് നെഞ്ചത്തൊരു വേദന, ഭയങ്കരമായിട്ടുള്ള വിയർപ്പ്, തളർച്ച, നെഞ്ച് പടപടാ ഇടിക്കുന്നു. ഉടൻ തന്നെ വീട്ടുകാരെയൊക്കെ വിളിച്ചുകൊണ്ട് ആശുപത്രിയിൽ പോകുന്നു. ഡോക്ടർ പരിശോധിക്കുന്നു, കുഴപ്പമില്ല, ഇ സി ജി എല്ലാം നോർമലാണ്, ഹാർട്ടൊരു കുഴപ്പമില്ല, വീട്ടിൽ പോകുന്നു. വീണ്ടും കുറച്ച് ദിവസം കഴിയുമ്പോൾ രാത്രിയിൽ ഇതേ പ്രശ്നം വരുന്നു. നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് പേർക്ക് ഇതേ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. നടി പാർവതിക്കുണ്ടായ ഈ അവസ്ഥ, പാനിക് അറ്റാക്ക്, ഇതെന്താണ് രോഗാവസ്ഥയെന്നും ഇതെങ്ങനെ സ്വയം തിരിച്ചറിയാമെന്നും എങ്ങനെ നമുക്കിത് സ്വയം മാനേജ് ചെയ്യാൻ സാധിക്കും എന്നും വിശദീകരിക്കാം. പാനിക് അറ്റാക്ക് അഥവാ പാനിക് ഡിസോർഡർ എന്ന് പറയുന്ന ഒരു അവസ്ഥ ഒരു ന്യൂറോളജിക്കൽ പ്രോബ്ലമാണ്. അതായത് നമുക്ക് ശരീരവും മനസ്സും ഒരേപോലെ ബാധിക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ്. നമുക്ക് ശരീരത്തിന് ഒരു ഹാർട്ട് അറ്റാക്ക് വരുന്ന ഒരു ലക്ഷണമായിരിക്കും തുടക്കത്തിൽ കാണുക. അതായത് നമുക്ക് നോർമലി ഉള്ളതിനേക്കാൾ ഭയങ്കരമായിട്ട് നെഞ്ചിടിപ്പ് അനുഭവപ്പെടുക. നെഞ്ചിടിപ്പിനോടൊപ്പം തന്നെ ശരീരം വല്ലാണ്ട് വേർത്ത് തളർന്നു എന്ന് വരാം. ചിലർക്ക് നെഞ്ചിടിപ്പിൻ്റെ ഒപ്പം തന്നെ ശ്വാസം എടുക്കാൻ വരുന്ന ബുദ്ധിമുട്ട് വരാം. നെഞ്ചത്തൊരു ഭാരം എടുത്തു വെച്ച പോലെ വരാം. നെഞ്ചത്ത് ഭയങ്കരമായിട്ട് വേദന അനുഭവപ്പെട്ടു എന്ന് വരാം. കൈകാലുകൾ തളരുന്ന പോലെ ഫീൽ ചെയ്യാം. നമ്മുടെ കൈകളുടെയും കാലുകളുടെയും അറ്റത്ത് ഭയങ്കരമായി തണുത്ത് മരവിക്കുന്ന പോലൊരു ബുദ്ധിമുട്ട് വരാം. കിതപ്പ് അനുഭവപ്പെടാം. തല കറക്കം അനുഭവപ്പെടാം. കുഴഞ്ഞു വീഴും എന്നൊരു തോന്നൽ വരാം. നമ്മളിപ്പോൾ തന്നെ അങ്ങ് മരിച്ചു പോകുന്നൊരു തോന്നലായിരിക്കും ആ സമയത്തുണ്ടാകുന്നത്. വല്ലാത്ത വെപ്രാളം, ശ്വാസമെടുക്കാൻ്റെ വെപ്രാളം, കുഴഞ്ഞങ്ങ് വീണു വരെ ചെയ്തു എന്ന് വരാം. ഇതാണ് സാധാരണ പാനിക് അറ്റാക്കിൽ കാണുന്നത്. ഇത് സ്ത്രീകളിലും പുരുഷന്മാരിലും കോമൺ ആയിട്ട് വരുമെങ്കിലും സ്ത്രീകൾക്കാണ് പുരുഷന്മാരെക്കാൾ ഒരല്പം കൂടുതലായിട്ട് ഈ ഒരു അസുഖം കാണുന്നത്. ഇത് എപ്പോഴും വരുന്നത് നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും, അച്ഛൻ്റെ അമ്മയുടെ ഫാമിലിയിൽ അമിതമായി ആങ്സൈറ്റി, ഉത്കണ്ഠ, ഡിപ്രഷൻ പോലുള്ള അവസ്ഥയുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇത് പിടിപെടാനുള്ള സാധ്യത ഉണ്ട്. ഏത് പ്രായത്തിൽ വേണമെങ്കിലും വരാം. ഒരു പതിനഞ്ച് വയസ്സിൽ വരാം, അറുപത് വയസ്സിൽ ഇത് വരാം. അതുവരെ അങ്ങനെ ഒരു ഹിസ്റ്ററി ഇല്ലാതിരിക്കുന്നവർക്കും പെട്ടെന്ന് ഇങ്ങനെ വന്നു എന്ന് വരാം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന ടെൻഷൻ, മാനസികമായ വിഭ്രാന്തി, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന സഡൻ മെൻ്റൽ ഷോക്ക്, വേണ്ടപ്പെട്ട ആരെങ്കിലും പെട്ടെന്ന് മരിച്ചു പോകുന്നു, നമ്മളെ വല്ലാണ്ട് പേടിപ്പിക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നു അല്ലെങ്കിൽ ഇടപെടേണ്ടി വരുന്നു. ഈ സാഹചര്യത്തിലെല്ലാം ഒരുപക്ഷെ ഈ പാനിക് അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ അമിതമായി പുകവലി ശീലമുള്ള, അമിതമായി കാപ്പി കുടി ശീലമുള്ള, ഞാൻ ഈ പറഞ്ഞ ഹിസ്റ്ററിയുള്ള ആൾക്കാർക്കും ഒരുപക്ഷെ പെട്ടെന്ന് ഈ പാനിക് അറ്റാക്ക് അഥവാ പാനിക് ഡിസോർഡർ വരാനുള്ള സാധ്യതയുണ്ട്.
നിങ്ങൾക്ക് ഒരു തവണ പെട്ടെന്ന് ഈ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഇത് പലപ്പോഴും ഒരു അഞ്ച് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ കൊണ്ട് പൂർണ്ണമായിട്ടും ഇത് മാറി ആള് നോർമലായി തീരും. നോർമലായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഈ വന്നു പോയ അസുഖത്തിനെ പറ്റിയുള്ളൊരു ഭയവും ഇതിനിയും വരുമെന്നുള്ള ബുദ്ധിമുട്ടും ഇനി വന്നാൽ ഞാൻ മരിച്ചു പോയെന്നൊരു ബുദ്ധിമുട്ടും കണ്ടുവന്ന് വരാം. ഇത് കാരണം എന്ത് സംഭവിക്കും? ഇവർ പലപ്പോഴും ഭയങ്കര ഇവരുടെ ആത്മവിശ്വാസം അങ്ങ് നഷ്ടപ്പെടും. എപ്പോഴും ഈ അസുഖം വരുമെന്നൊരു ഭയം ഉണ്ടാവും. ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോകാനായിട്ട് പേടിക്കും, ഇരുട്ട് ഭയമായിരിക്കും, ഇല്ലെങ്കിൽ രാത്രിയാകുമ്പോൾ ഇവർക്ക് ഭയം വരും, ഈ അസുഖം വരുമെന്നുള്ള ഭയമായിരിക്കും. ഇങ്ങനെ ഭയം പലപ്പോഴും ഇവരെ ഈ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് അലട്ടിക്കൊണ്ടേയിരുന്നു എന്ന് വരാം. തുടർച്ചയായിട്ട് ഇപ്പോൾ ഒരു മാസത്തിൻ്റെ ഇടയിൽ തന്നെ പലതവണ ഈ അസുഖം, ഈ പാനിക് അറ്റാക്ക് വരികയാണെങ്കിൽ നമുക്കത് ആ ഒരു പാനിക് ഡിസോർഡർ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് തുടർച്ചയായിട്ട് പാനിക് അറ്റാക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ വന്നു എന്ന് വരാം. പാനിക് അറ്റാക്ക് ഒരുപക്ഷെ ശരിയായിട്ട് ചികിത്സിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇവർക്ക് പലപ്പോഴും ഡിപ്രഷൻ, വിഷാദ രോഗം പിടിപെടാനുള്ള ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല ഇപ്പോൾ പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ ഇത് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ ഇപ്പോൾ ഇവർ ഇതിൽ നിന്നും എസ്കേപ്പ് ചെയ്യാനായിട്ട് പല വഴികൾ സ്വീകരിക്കും. ഉദാഹരണം, മദ്യപിക്കും. മദ്യപിച്ചു കഴിഞ്ഞാൽ അബോധാവസ്ഥ വരും. പാനിക് അറ്റാക്കിനെ പറ്റി പിന്നെ ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. ക്രമേണ ഇവർ മദ്യപാനത്തിന് അടിമകളായി തീരും. ഇല്ലെങ്കിൽ ഡ്രഗ്സ് ശീലിക്കാൻ തുടങ്ങും. ഇത് കഞ്ചാവോ മയക്കുമരുന്നോ പല വിധത്തിലുള്ള ഡ്രഗ്സിൽ ഇത്തരക്കാർ അടിമപ്പെട്ടു എന്ന് വരാം. സാധാരണ ഈ ഒരു തരത്തിലാണ് പലപ്പോഴും ഈ പാനിക് അറ്റാക്ക്, പാനിക് ഡിസോർഡർ പോകുന്നത്. പലപ്പോഴും നമ്മുടെ സമൂഹത്തിലുള്ള പല ക്രോണിക് മദ്യപാനി ആൾക്കാരും ഇത്തരത്തിൽ രോഗാവസ്ഥകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അതിനൊക്കെ അടിമയാകുന്നവരാണ്. എനിക്ക് തന്നെ അറിയാവുന്ന രണ്ടു മൂന്ന് പേരുണ്ട്. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ പാനിക് അറ്റാക്ക് ഉള്ളവർ പലപ്പോഴും ഇത് ഹാർട്ടിനൊരു രോഗമാണ് അല്ലെങ്കിൽ ഒരു മാരക രോഗമാണെന്നാണ് വിശ്വസിക്കുന്നത്. ശരീരത്തിനല്ല മനസ്സിനാണ് ചികിത്സ വേണ്ടതെന്ന് പറഞ്ഞാൽ ഇവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഇവർ പലപ്പോഴും പറയുന്നത് ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് തമാശയാണ്, നിങ്ങൾ പറയുന്നത് എനിക്ക് വട്ടാണെന്നാണ്, എൻ്റെ പ്രശ്നം എനിക്ക് മാത്രമല്ലേ അറിയുള്ളൂ, നിങ്ങൾക്ക് ഞാനീ പറയുന്നത് മനസ്സിലാവാത്തതുകൊണ്ടാണ് എന്ന് കരുതിയിട്ട് ഇവർ പല പല ഡോക്ടർമാരെ കണ്ടുകൊണ്ടേയിരുന്നു എന്ന് വരും. ഒരിക്കലും മനസ്സിനാണ് പ്രശ്നം, ഹാർട്ടിൻ്റെ അല്ല, ഈ നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ഹാർട്ടിൻ്റെ പ്രശ്നമല്ല എന്ന് പറഞ്ഞാൽ ഇവർ മനസ്സിലാക്കത്തില്ല. തുടർച്ചയായി പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുമാണ്. ഇത്തരത്തിലൊരു രോഗമുണ്ടെങ്കിൽ എങ്ങനെ ഇത് തിരിച്ചറിയാമെന്ന് വിശദീകരിക്കാം. പാനിക് അറ്റാക്ക് ആണോ അതേ ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നമാണോ എന്ന് അറിയാനായിട്ട് ഇത്തരത്തിൽ നിങ്ങൾക്ക് നെഞ്ചിലൊരു ബുദ്ധിമുട്ട് വന്നാൽ നിങ്ങൾ ആദ്യം ഹാർട്ടിൻ്റെ ആയിട്ടുള്ള ടെസ്റ്റുകൾ, ഇപ്പോൾ ഇ സി ജിയോ എക്കോയോ എല്ലാം ചെയ്ത് നോക്കി ഇത് ഹൃദയ സംബന്ധമായിട്ട് ഒന്നുമല്ല എന്ന് ഉറപ്പുവരുത്തലാണ് ആദ്യം പ്രധാനം. കാരണം നെഞ്ചത്ത് ഇത്തരത്തിൽ വിമിഷ്ടം വന്നാൽ ഇത് പാനിക് അറ്റാക്ക് ആണെന്ന് കരുതി നോക്കിയിരുന്നാൽ ഹൃദയാഘാതം പോലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അത് ഗുരുതരമാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് വരുന്നത് പാനിക് അറ്റാക്ക് ആണെന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് തരത്തിൽ മാനേജ് ചെയ്യാം. ഒന്ന്, നമുക്ക് മരുന്നുകൾ ഇതിനു വേണ്ടി ഉപയോഗിക്കാം. അതിൻ്റെ ഒപ്പം തന്നെ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി പോലെ നൽകുന്ന കൗൺസിലിംഗ് മെത്തേഡ്സിലൂടെ നമുക്കിത് കുറേയൊക്കെ പരിഹരിക്കാനായിട്ട് സാധിക്കും. ഇതല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത് ബ്രീത്തിങ് എക്സസൈസ് ആണ്. നിങ്ങൾക്ക് പലപ്പോഴും ഈ നെഞ്ചിടിപ്പ്, കിതപ്പ്, ശ്വാസമുട്ടൽ വരാൻ പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഇത് വരുന്നു, ദേ തുടങ്ങാൻ പോകുന്നു എന്ന് ശരീരത്തിന് ഇത് വരുന്നവർക്ക് അറിയാൻ സാധിക്കും. ഇത്തരം ടെൻഡൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം നോർമലി ഒന്ന് നിവർന്നിരുന്നതിന് ശേഷം ശ്വാസം പൂർണ്ണമായിട്ടും ഒരു മൂന്ന് സെക്കൻഡ് കൊണ്ട് ഉള്ളിലേക്ക് വലിക്കുക. മൂക്ക് വഴിക്ക് പൂർണ്ണമായും ഉള്ളിലേക്ക് വലിച്ചിട്ട് ഒരു എട്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് നിർത്തുക. ഹോൾഡ് ചെയ്ത് നിർത്തിയിട്ട് അടുത്ത എട്ട് സെക്കൻഡ് കൊണ്ട് ഗ്രാജുവലി മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇത് ബ്രീത്തിങ് എക്സസൈസ് ആണ്.
ഇത് തുടർച്ചയായി ഒരു മൂന്നാല് തവണ ആവർത്തിക്കുന്ന സമയത്ത് നമുക്ക് ഈ പാനിക് അറ്റാക്കിൻ്റെ തീവ്രത കുറയുകയും ഇത് പൂർണ്ണമായിട്ടും മാറിപ്പോവുകയും ചെയ്യും. രണ്ടാമത്തെ ഒരു മാർഗം എന്ന് പറയുന്നത് നല്ല പുളിയുള്ള എന്തെങ്കിലും ഫ്രൂട്ട് വെച്ചിരിക്കുക. ഇപ്പം നാരങ്ങയോ ഇല്ലെങ്കിൽ നമ്മുടെ പുളിയില്ലേ, പുളിയോ എല്ലാം വെച്ചിരിക്കുക. പാനിക് അറ്റാക്ക് പെട്ടെന്ന് തുടങ്ങുന്ന സമയത്ത് ഈ പുളി നാക്കിലിറ്റിക്കുക. സഡനായിട്ട് നാക്കിൽ ഈ പുളി ഇറ്റിക്കുന്നത് നമ്മുടെ നെർവ്സിൻ്റെ സ്റ്റിമുലേഷൻ ഒന്ന് ഉണ്ടാക്കുകയും പാനിക് അറ്റാക്കിൻ്റെ തീവ്രത പെട്ടെന്ന് കുറയാൻ സഹായിക്കുകയും ചെയ്യും. മൂന്നാമത്തത്, നിങ്ങൾക്ക് പാനിക് അറ്റാക്ക് വരുന്ന സമയത്ത് നിങ്ങളുടെ ശരീരം പെട്ടെന്നൊന്ന് തണുപ്പിക്കാനുള്ള മാർഗം ചെയ്യുക. അതായത് നിങ്ങൾ ഫ്രിഡ്ജിനകത്ത് ഐസ് ഇരിപ്പുണ്ടെങ്കിൽ ഐസ് എടുത്ത് കയ്യിൽ ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഇത് പാനിക് അറ്റാക്കിൻ്റെ തീവ്രത പെട്ടെന്ന് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതല്ലെങ്കിൽ ഇപ്പോൾ ഐസ് അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾ ടാപ്പിൻ്റെ ഷവർ തുറന്നതിന് ശേഷം കൈകൾ രണ്ടും ഈ റിസ്റ്റ് ഭാഗവും കൈപ്പത്തിയും വെള്ളത്തിൽ മുക്കി പിടിക്കുക. റണ്ണിങ് വാട്ടറിൽ നിങ്ങളൊരു പത്ത് മിനിറ്റ് കണ്ടിന്യൂസ് പിടിക്കുന്നത് പെട്ടെന്ന് തന്നെ ഈ പാനിക് അറ്റാക്കിൻ്റെ തീവ്രത കുറയാനും ശരീരം ഒന്ന് നോർമലായിട്ട് വരാനും സഹായിക്കും. അടുത്തത്, നിങ്ങൾക്ക് പാനിക് അറ്റാക്ക് തുടങ്ങാൻ പോകുന്നു എന്ന് കാണുന്ന സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് ജോഗ് ചെയ്യുക, ചെറുതായിട്ടൊന്ന് ഓടുക. ഇത് പാനിക് അറ്റാക്കിൻ്റെ തീവ്രത കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇതുകൂടാതെ നിങ്ങൾക്ക് ഈ ടെൻഡൻസി വരുന്നതിന് തൊട്ട് മുൻപ് നിങ്ങൾക്ക് ഒന്ന് തണുത്ത വെള്ളത്തിൽ നല്ല ഷവറിനകത്ത് പോയി ഒന്ന് നന്നായിട്ടൊന്ന് തല തണുക്കി ഒന്ന് കുളിക്കുന്നതും നിങ്ങൾക്ക് ഈ പാനിക് അറ്റാക്കിൻ്റെ തീവ്രത കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഈ ഒരു ബുദ്ധിമുട്ട് നിങ്ങളെ അസഹ്യമായിട്ട് അലട്ടുന്നുണ്ടെങ്കിൽ ശരിയായിട്ട് നല്ലൊരു ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഹോമിയോപ്പതിയിൽ ഈ പാനിക് അറ്റാക്ക്, പാനിക് ഡിസോർഡറിന് വളരെ ഫലപ്രദമായൊരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഇത് നല്ലൊരു ഡോക്ടറെ കണ്ട് കുറച്ച് നാൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥ തന്നെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനും സാധിക്കും. നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നടി parvathy thiruvothu ചികിത്സ ചെയ്ത് ഇത് പൂർണ്ണമായിട്ടും മാറ്റിയെടുത്തു എന്നാണ് പുള്ളിക്കാരത്തി തന്നെ ഇൻ്റർവ്യൂവിൽ വിശദീകരിച്ചത്. എന്തായാലും ഇനി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പുള്ളിക്കാരത്തിക്ക് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേർക്ക്, ഏകദേശം അഞ്ച് ശതമാനം പേർക്ക് ഈ രോഗമുണ്ട്. പലരും ഇതെന്താണെന്ന് പോലും തിരിച്ചറിയാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് ഈ ഇൻഫർമേഷൻ ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.